പൊതുവിൽ യാത്രകളൊക്കെ അധികമായ ഈ ഒരു സമയങ്ങളിൽ ഞാനൊക്കെ വിചാരിച്ചത് ഇതൊന്നും അറിയാത്ത ഒരാളും ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്നതാണ്. പക്ഷേ അതിനെയൊക്കെ മാറ്റിത്തിരുത്തിക്കൊണ്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞങ്ങൾ പ്രോഗ്രാമിൽ സംബന്ധിച്ച സമയത്ത് അവിടെ നിന്ന് ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്ന സമയത്ത് കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ജമ്മും കസറുമായിട്ട് നിസ്കരിക്കാൻ പോകുകയാണ്. ഓർമ്മ ശരിയാണെങ്കിൽ പിന്തിച്ചാണ് ജമ്മാക്കുന്നത് എന്ന് തോന്നുന്നു. ഞങ്ങളങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞു. നിസ്കാരശേഷം ഞങ്ങളൊക്കെ വർത്തമാനം പറഞ്ഞു. ഞങ്ങളിങ്ങനെ പ്രോഗ്രാമിൻ്റെ ആ മീറ്റിങ്ങിലേക്ക് വീണ്ടും നടന്നു പോകുന്ന സമയത്ത് ഒരാളൊരു സംശയം ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടരക്കത്തല്ല നിസ്കരിച്ചിട്ടുള്ളൂ, വീണ്ടും സലാം വീട്ടി വീണ്ടും രണ്ടരക്കത്ത് എന്താ നിസ്കരിച്ചത് എന്നിങ്ങനെയുള്ള ഒരു സംശയം. അപ്പൊ അത് വിശദീകരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോഴാണ് എനിക്ക് ബോധ്യമായത് ഇതും അറിയാത്ത ആളുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യ ബോധമുണ്ടായത്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടും പക്ഷേ എത്രയോ ആളുകൾ അറിയാത്തത് ഉണ്ട് എന്നതാണ് വസ്തുത. എന്തുകൊണ്ടാണ് എന്നറിയില്ല. ചിലപ്പോൾ കാരണം മദ്രസകളിൽ നിന്ന് തന്നെ ഇത് പഠിക്കുന്ന വിഷയമാണ്. ചിലപ്പോൾ ആ ക്ലാസ് ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ അന്ന് വന്നിട്ടുണ്ടായില്ല. ഏതോ ആകട്ടെ, അത് പിന്നെ നമ്മുടെ വിഷയമല്ല. എന്താണ് ജമ്മും കസ്റും? അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്രക്ക് നിസ്കാരത്തിന് നമുക്ക് നൽകുന്ന ഇളവുകളാണ് യഥാർത്ഥത്തിൽ ജമ്മും കസ്റും എന്നത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്താണ് ഈ ഇളവുകളിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം? ജം എന്ന് പറയുമ്പോൾ കൂട്ടി യോജിപ്പിച്ച് നിസ്കരിക്കുക എന്നതാണ്. അസർ നിസ്കാരത്തെ ലുഹറിലേക്ക് നമുക്ക് കൂട്ടി നിസ്കരിക്കാം, അതുപോലെ ലുഹർ നിസ്കാരത്തെ അസറിലേക്കും കൂട്ടി നിസ്കരിക്കാം. ഇതാണ് ജംഉ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Qasr എന്ന് പറഞ്ഞാലോ, 4 റക്കത്തുള്ള നിസ്കാരത്തെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് Qasr എന്ന് പറയുന്നത്. ഇവിടെ സുബ്ഹിയെയും അതുപോലെ മഗ്രിബിനെയും കസ്റാക്കി നിസ്കരിക്കാൻ പറ്റില്ല, കാരണം അത് മൂന്നും അതുപോലെ സുബ്ഹി രണ്ടുമാണല്ലോ. ഇങ്ങനെയാണ് ജംഉം കസ്റും വരുന്നത്. ഇനി ഇതിന്റെ നിബന്ധനകൾ എങ്ങനെയാണ് ഇത് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ടോട്ടലി ഇതിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് ദീർഘമായ യാത്രയായിരിക്കണം എന്നുള്ളതാണ്. അതായത് 132 കിലോമീറ്ററിലധികമുള്ള യാത്ര. അപ്പോൾ അത്രയും ദൂരമുള്ള ഒരു യാത്രക്ക് ഈ ജമ്മും കസ്റും അനുവദനീയമാകുന്നതാണ് എന്നർത്ഥം. അതുപോലെ അനുവദനീയമായ യാത്രയാകണം എന്നുള്ളതും ഇതിന് നിബന്ധനയാണ്. ഇസ്ലാമിൽ അനുവദനീയമല്ലാത്ത ഒരു യാത്രക്കും ഇത് പറ്റില്ല എന്നതാണ് അപ്പോൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ലക്ഷ്യസ്ഥാനം അറിഞ്ഞിരിക്കുന്ന ഒരു യാത്രയായിരിക്കണം. ഉദാഹരണത്തിന് നമ്മൾ വിദേശത്തേക്കാണ് പോകുന്നത്, അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് അബുദാബിയിലേക്കാണ് പോകുന്നത്, അപ്പോൾ നമുക്കറിയാം ആ അബുദാബിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ലക്ഷ്യസ്ഥാനം അറിഞ്ഞിരിക്കുന്ന ഒരു യാത്രയായിരിക്കണം. അതുപോലെ യാത്ര ചെയ്യുന്ന ആള് ആ നാട് വിട്ട് കടക്കുകയും വേണം. അതായത് ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന മഹല്ല് പ്രദേശത്താണ്. അപ്പോൾ ഈ മഹല്ല് പ്രദേശം വിട്ട് കടന്നിരിക്കണം എനിക്ക് ജമ്മും കസ്റുമാക്കാം എന്നർത്ഥം. അപ്പോൾ പടിഞ്ഞാറത്തറ കഴിഞ്ഞ് ഉദാഹരണത്തിന് ചെന്നലോടോ അല്ലെങ്കിൽ പിണങ്ങോടോ അല്ലെങ്കിൽ കൽപ്പറ്റ എവിടെയായാലും വേണ്ടില്ല, ഈ നാട് വിട്ട് കടന്നാൽ എനിക്ക് ജമ്മും കസ്റുമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും നിബന്ധനകളാണ് ജമ്മും കസ്റുമാക്കാനുള്ള നിബന്ധനകൾ. ഇനി മുന്തിക്കുന്നതിൻ്റെയും പിന്തിക്കുന്നതിൻ്റെയും നിബന്ധനകളുണ്ട്, കസ്റാക്കുന്നതിന് നിബന്ധനകളുമുണ്ട്. അതിൽ മുന്തിക്കുന്നതിൻ്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് മുന്തിക്കുന്ന സമയത്ത് തുടക്കം ആദ്യത്തെ നിസ്കാരമായിരിക്കണമെന്നാണ്. ളുഹുറും അസറും മുന്തിച്ചാണ് ജമാക്കുന്നത് എന്ന് വിചാരിക്കുക. ആദ്യം അസറല്ല നമ്മൾ നിസ്കരിക്കേണ്ടത്, ആദ്യം ളുഹർ നിസ്കരിച്ച് പിന്നെയാണ് അസർ നിസ്കരിക്കേണ്ടത് എന്നർത്ഥം. അടുത്തത്, ആദ്യ നിസ്കാരം വിരമിക്കുന്നതിന് മുമ്പ് തന്നെ ജമാക്കുന്നു എന്ന് കരുതണം. അതായത് ളുഹറും അസറുമാണ് നമ്മൾ മുന്തിച്ച് ജമാക്കുന്നത് എന്ന് കരുതുക, മുന്തിച്ച് ജമ്മും കസറാക്കി നിസ്കരിക്കുന്നത് എന്ന് കരുതുക. അപ്പോൾ ളുഹർ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അസറും കൂടെ ജമാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതേണ്ടതാണ്. അതുപോലെ ഇടവേളകളില്ലാതെ തുടരെ തുടരെ നിസ്കരിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ജമാക്കിയാണല്ലോ നിസ്കരിക്കാൻ കരുതുന്നത്. അപ്പോൾ ആദ്യം ളുഹർ നിസ്കരിച്ച് കുറെ ആളുകളോടൊക്കെ വർത്താനം പറഞ്ഞ് ആ സ്പേസ് ഇടവേള ഇല്ലാതെ നിസ്കാരം ഉണ്ടാവണം എന്നർത്ഥം. അതുപോലെ രണ്ടാം നിസ്കാരം തുടങ്ങുന്നത് വരെ യാത്രയിലായിരിക്കണം എന്ന നിബന്ധനയുമുണ്ട്. യാത്രയ്ക്ക് വേണ്ടിയുള്ള ആനുകൂല്യമാണല്ലോ ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാം നിസ്കാരം തുടങ്ങുന്നത് വരെ യാത്രയിലായിരിക്കണം. അപ്പോൾ നമ്മൾ അസറും ലുഹറും മുന്തിച്ച് ജമ്മാക്കുന്നു എങ്കിൽ ലുഹറും അസറും നമ്മൾ ജമ്മാക്കി നിസ്കരിച്ചു എന്ന് കരുതുക. അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിലേക്ക് എത്താതിരിക്കണം. അപ്പൊ അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എത്തിയാൽ പിന്നെ അത് കഴിയില്ല. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് എങ്കിൽ പ്രശ്നമില്ല. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നർത്ഥം. ഇതിപ്പോ ഇതുവരെ പറഞ്ഞത് മുന്തിക്കുന്നതിന്റെ നിബന്ധനകളാണ്. ഇനി പിന്തിക്കുന്നതിന്റെ നിബന്ധനകൾ എന്താണ്? രണ്ട് നിസ്കാരവും പൂർത്തിയാകുന്നത് വരെ യാത്രയിലായിരിക്കണം. പിന്തിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് രണ്ട് നിസ്കാരവും പൂർത്തിയാകുന്നത് വരെ യാത്രയിലായിരിക്കണം എന്നാണ്. അപ്പോൾ യാത്ര ആയതുകൊണ്ട് വീട്ടിലെത്തിയപ്പോൾ ജമ്മും കസറും ഒന്നിച്ച് പിന്തിച്ച് ജമ്മാക്ക അത് പറ്റില്ല. അപ്പോൾ പൂർത്തിയാകുന്നത് വരെ യാത്രയിലായിരിക്കണം. പിന്നെ വേറെ ഒരു കാര്യം ഇതിലുണ്ട്, വീട്ടിലെത്തലോടുകൂടെ അത് ബാത്തിലായി കഴിഞ്ഞു. നമ്മുടെ നാട് വിട്ട് കിടക്കണം എന്ന നിബന്ധന ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് തന്നെ ജമീനെ കരുതുക. ഇത് തന്നെയാണ് ഇവിടെയും പിന്തിക്കുന്നതിനുള്ള നിയമവും എന്ന് മനസ്സിലാക്കുക. പൊന്തിക്കാനും പിന്തിക്കാനുമുള്ള നിബന്ധനകളും അതുപോലെ ഇത്ര കിലോമീറ്റർ ആയിക്കഴിഞ്ഞാൽ ജമ്മും കസ്റും ആക്കാം എന്നും മനസ്സിലായി. അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്രക്ക് നിസ്കാരത്തിന് നമുക്ക് നൽകുന്ന ഇളവുകളാണ് ഇതൊക്കെ. അപ്പോൾ ജമ്മും കസ്റുമാക്കി നിസ്കരിക്കാൻ പറ്റും. അത് മുന്തിച്ചോ പിന്തിച്ചോ എങ്ങനെയും നിസ്കരിക്കുന്നവർക്ക് നിസ്കരിക്കാം. അതുകൊണ്ട് തന്നെ നിസ്കാരം ഒഴിവാക്കാൻ ഇവിടെയും അള്ളാഹു തആല അനുവാദം നൽകുന്നില്ല. എത്ര വലിയ യാത്രയാണെങ്കിൽ പോലും അതിനെ നമുക്ക് ആനുകൂല്യം തരുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തി നിസ്കരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വആഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.